യേശു പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോയുടെ സ്നേഹമുള്ള ജ്യോതിഷ പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിവസങ്ങളിലാണ് നമ്മൾ. വിശുദ്ധയുടെ ജീവിതവും ജീവചരിത്രവും ഒക്കെ നിങ്ങൾക്കിപ്പോൾ ബൈഹാർട്ടാണ് എന്ന് എനിക്കറിയാം. അൽഫോൻസാമ്മയെ പോലെ സഹനങ്ങളെ സ്വീകരിക്കണമെന്നും അൽഫോൻസാമ്മയുടെ വിശുദ്ധി ജീവിതത്തിൽ ഉണ്ടാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. സുവിശേഷത്തിൽ നാം ഇന്ന് വായിച്ചു കേട്ടത് നമുക്ക് സുപരിചിതമായ നല്ല സമരിയാക്കാരന്റെ ഉപമയാണ്. വിശുദ്ധരായി ജീവിക്കാൻ കർത്താവ് അവസാനം പറയുക, നീയും അവനെ പോലെ കരുണ കാണിക്കുക എന്നുള്ളതാണ്. അൽഫോൻസാമ്മയുടെ ജീവിതത്തെ പല രീതിയിൽ നമ്മൾ കാണുമ്പോൾ വലിയ സഹനങ്ങളുടെ നടുവിൽ ശാന്തമായി ജീവിച്ചു പോയ അൽഫോൻസാമ്മയെ നമ്മൾ കാണുന്നു. താൻ ജീവിച്ച സന്യാസാശ്രമത്തിൽ കൂടെയുള്ളവർക്ക് സന്തോഷവും സ്വസ്ഥതയും സമാധാനവും നൽകി കടന്നുപോയ ഒരു സ്ത്രീ. സന്തോഷം ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. ജീവിതത്തിൽ നമ്മുടെ ഈ നൊവേനകളും പ്രാർത്ഥനകളും തിരുനാളുകളും ഒക്കെ അടിസ്ഥാനപരമായി സന്തോഷമായി സമാധാനമായി നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥ അയൽക്കാരനോട് സ്നേഹപൂർവ്വം പെരുമാറുക, അല്ലെങ്കിൽ യഥാർത്ഥ അയൽക്കാരനെ കണ്ടെത്താനാണ് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക. ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ശത്രുത അയൽക്കാർ തമ്മിലാണ്. അത് രാജ്യങ്ങളാണെങ്കിലും കുടുംബങ്ങളാണെങ്കിലും വ്യക്തികളാണെങ്കിലും, ഇന്ത്യയും പാകിസ്ഥാനും, ഇന്ത്യയും ചൈനയും, ദക്ഷിണ കൊറിയയും സൗത്ത് കൊറിയയും, റഷ്യയും ഉക്രൈനും, ഇസ്രായേലും പാലസ്തീനും എല്ലാം ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ്. പക്ഷെ നിരന്തരം യുദ്ധത്തിലാണ്. മലയാളത്തിലെ ഒരു കവിതയുടെ പേര് യുദ്ധം എന്നാണ്. കവി പറയുന്നത് പ്രകാരമാണ്, അറിയാതെ പന്ത് തട്ടി ജനലിന്റെ ചില്ല് പൊട്ടിയതിന് മക്കളെ തല്ലുന്ന, കറിയിൽ അല്പം ഉപ്പിന്റെ അളവ് കൂടുതലായി പോയതിന് പാത്രം വലിച്ചെറിയുന്ന, വരാൻ വൈകിയതിന് വാതിൽ വലിച്ചടയ്ക്കുന്ന, ഒരു തേക്കിൻ കുറ്റിയുടെ അതിർത്തി തർക്കത്തിന്റെ പേരിൽ അയൽവക്കക്കാരനെ തെറിവിളിക്കുന്ന, ഒരു പാർട്ടി കൊടിയുടെ പേരിൽ സ്വന്തം സഹോദരനെ തെരുവിൽ തല്ലിക്കൊല്ലുന്ന നമ്മൾ ചോദിക്കുന്നു, എന്തിനാണ് ഈ യുദ്ധം? നമ്മൾ വളർന്ന് വലുതായതാണ് യുദ്ധം. നമ്മൾ വളർന്ന് വലുതായതാണ് യുദ്ധം. ഒരു ചില്ല് പൊട്ടുന്നതിനും കറിയിൽ ഉപ്പ് കൂടുന്നതിനും വരാൻ വൈകുന്നതിനുമൊക്കെ വീട്ടിലെ യുദ്ധം ഉണ്ടാക്കുന്ന നമ്മൾ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാരണങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളുടെ കുടുംബത്തിലെ ഈ അസമാധാനങ്ങൾ വളർന്ന് വലുതായി മാറുന്നതാണ് വലിയ യുദ്ധമായിട്ട് മാറുന്നതെന്നാണ് കവിപ്രയാണം ഉദ്ദേശിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതും സമാധാനവും സന്തോഷവും ഉണ്ടാകേണ്ടതും ഈ ഏറ്റവും അടുത്ത അയൽവക്കങ്ങളിലോ നമ്മളുടെ കുടുംബങ്ങളിലോ തന്നെയാണ്. ലോകത്തിൽ ഏറ്റവും സന്തോഷമായിട്ട് ജീവിക്കുന്ന മനുഷ്യർ ഏത് രാജ്യത്താണ് ജീവിക്കുന്നത് എന്ന് യുനെസ്കോ എല്ലാ വർഷവും ഒരു റിപ്പോർട്ട് തയ്യാറാക്കാറുണ്ട്. കഴിഞ്ഞ 10-ലധികം വർഷങ്ങളായിട്ട് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമെന്ന് പറയുന്നത് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലായ ഫിൻലൻഡാണ്. ഇതിൽ ഈ കഴിഞ്ഞ 8 വർഷങ്ങളായി 7-ാം സ്ഥാനത്തുള്ള രാജ്യം നോർവേ എന്ന് പറയുന്ന മറ്റൊരു സ്കാൻഡിനേവിയൻ രാജ്യമാണ്. ഈ ഒരു നോർവീജിയൻ ഷോർട്ട് ഫിലിം കഴിഞ്ഞ ഇടയ്ക്ക് കാണാനായിട്ട് ഇടയായി. ഒരു സ്കൂളിന്റെ പശ്ചാത്തലത്തിലുള്ള ഷോർട്ട് ഫിലിമാണ്. 7-ാം ക്ലാസ്സാണ്. ഏകദേശം 10-20 കുട്ടികൾ ക്ലാസ്സിലുണ്ട്. ക്ലാസ് തുടങ്ങി ഉച്ചഭക്ഷണത്തിന്റെ സമയമായി ബെല്ലടിച്ചപ്പോൾ ടീച്ചർ കുട്ടികളോട് പറഞ്ഞു, നിങ്ങളുടെ ലഞ്ച് ബോക്സ്, നിങ്ങളുടെ ഭക്ഷണപാത്രം തുറന്നിട്ട് ഭക്ഷണം കഴിക്കുക. എല്ലാ കുട്ടികളും അവരുടെ ബാഗിൽ നിന്ന് അവരുടെ ഭക്ഷണപാത്രം എടുക്കുന്നു. വെളുത്ത മുടിയൊക്കെയുള്ള ഒരു മെലിഞ്ഞ കുട്ടിയുണ്ട്. അവനും അവൻ്റെ പാത്രം തുറന്നു. പക്ഷെ അവന് അറിയാം അവൻ്റെ പാത്രത്തിൽ ഭക്ഷണമൊന്നുമില്ല. കാരണം വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയാണത്. അവൻ ആ ഭക്ഷണപാത്രം തുറന്ന് അല്പസമയം കഴിഞ്ഞപ്പോൾ അതടച്ച് മേശപ്പുറത്ത് വെച്ചിട്ട് എഴുന്നേറ്റ് ടീച്ചറോട് പറഞ്ഞു, എനിക്ക് ടോയ്ലറ്റിൽ പോകണം. ടീച്ചർ അവനെ പറഞ്ഞു വിടുന്നു. പുറത്തിറങ്ങി അവിടെയുള്ള ടാപ്പിൽ നിന്ന് കുറച്ച് പച്ചവെള്ളം കുടിച്ച് അല്പസമയം അതിലെ നടന്ന് തിരിച്ച് അവൻ ക്ലാസ്സിൽ കയറി വരികയാണ്. ക്ലാസ്സിൽ വന്ന് തൻ്റെ സ്ഥാനത്തിരിക്കുന്നു. ഈ പാത്രം എടുത്ത് തിരിച്ച് അവൻ്റെ ബാഗിലേക്ക് വെക്കണം. പാത്രം എടുക്കുമ്പോൾ അതിനുള്ളിൽ എന്തോ അല്പം വെയിറ്റ് ഉള്ളത് പോലെ അവന് തോന്നും. അവനത് കുലുക്കി നോക്കും. അതിനുശേഷം അത് തുറക്കും. തുറക്കുമ്പോൾ അതിനകത്ത് ബ്രെഡുണ്ട്, വൈറ്റ് ഗ്രേപ്സ്, വെള്ള മുന്തിരിയുണ്ട്, ക്യാരറ്റ് ഉണ്ട്. അവൻ ചുറ്റും നോക്കുമ്പോൾ മുമ്പിലിരിക്കുന്ന കൂട്ടുകാർ കഴിച്ചുകൊണ്ടിരിക്കുന്നത് വെള്ള മുന്തിരിയാണ്. അടുത്തിരിക്കുന്നവൻ്റെ കയ്യിൽ ബ്രെഡുണ്ട്, ഇടതുവശത്തിരിക്കുന്ന കൂട്ടുകാരൻ്റെ കയ്യിൽ ക്യാരറ്റ് ഉണ്ട്. അവൻ മനസ്സിലാവും താൻ പുറത്തു പോയ സമയത്ത് തനിക്ക് ഭക്ഷണമില്ല എന്ന് മനസ്സിലാക്കി കൂട്ടുകാര് അവൻ്റെ പാത്രത്തിൽ നിക്ഷേപിച്ചതാണ്. അവൻ ആ ഭക്ഷണം കഴിക്കുന്ന അവൻ സന്തോഷമാകും. ഷോർട്ട് ഫിലിം അവസാനിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ എഴുതി കാണിക്കും, solutions are often closer than we think. പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ സമീപത്താണ് നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ വേണമെന്ന് വെച്ചാൽ പല പ്രശ്നങ്ങളുടെയും പരിഹാരങ്ങൾ നമ്മളുടെ ഇടയിൽ തന്നെയുണ്ട്. അൽഫോൻസാമ്മയെ ഒരു വ്യത്യസ്തമായ കോണിൽ നിന്ന് നോക്കിക്കാണുമ്പോൾ സഹനങ്ങളുടെ സങ്കടങ്ങളുടെ ഒക്കെ മധ്യേ കടന്നു പോകുന്ന അൽഫോൻസാമ്മ എത്ര ശാന്തമായിട്ടാണ് തൻ്റെ ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചത് എന്ന് കാണാം. നമ്മളൊക്കെ ഒരുപക്ഷെ അൽഫോൻസാമ്മയെ പോലെയോ അൽഫോൻസാമ്മയേക്കാൾ അധികമോ വേദനകളിലൂടെ കടന്നു പോകുന്നതാണ്. വീട്ടിൽ സ്ഥിരം വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കൊച്ചുമായിട്ട് പരാതിയായിട്ട് അപ്പച്ചൻ വന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാണ്, എന്താണടാ പ്രശ്നം? സ്ട്രെസ്സാണ് അച്ഛോ എന്നാണ് പറയുന്നത്. LKG മുതൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്ട്രെസ്സാണ്, ടെൻഷനാണ്. അപ്പൊ ഈ മക്കളെ ഓർത്ത് അതിനേക്കാൾ കൂടുതൽ ടെൻഷൻ അടിക്കുന്നവരാണ്, അനുഭവിക്കുന്നവരാണ് മാതാപിതാക്കൾ. അപ്പൊ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ സഹനങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. പലപ്പോഴും ഇതിൻ്റെ പരിഹാരങ്ങൾ നമ്മളുടെ ഇടയിൽ തന്നെ ഉണ്ടെന്ന് തിരിച്ചറിയാതെ പോകുന്നുണ്ട്. അപ്പൊ ആത്യന്തികമായ ചോദ്യം, ലോകത്തിൽ ജീവിച്ച് ജനിക്കുന്ന എല്ലാ മനുഷ്യനും കടന്നു പോകേണ്ടതാണ് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ. കർത്താവ് ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾക്ക് മരിക്കുന്നത് വരെ സന്തോഷം മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത്. പക്ഷെ അവിടുന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ സഹനങ്ങളെ നമ്മൾ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ്. സഹനങ്ങളിലൂടെ കടന്നുപോയ അൽഫോൻസാമ്മ 40 മാത്രം വർഷങ്ങൾ ജീവിച്ച് സ്വർഗത്തില് സ്ഥാനം ഉറപ്പിച്ചപ്പോ ഭൂമിയിൽ 80, 85, 90 വയസ്സും ജീവിച്ചിട്ട് നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല സ്വർഗത്തിൽ നമുക്കൊരു സീറ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ സഹനങ്ങളെ ശാന്തമായി അഭിമുഖീകരിക്കാൻ, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് അംഗീകരിക്കാൻ, വിശ്വാസത്തോടെ അവയെ നോക്കിക്കാണാൻ സാധിക്കുക. സഹനങ്ങളെ നമുക്ക് വിശുദ്ധിയിലേക്ക് നയിക്കാനായിട്ട് സാധ്യമാകും. അതുകൊണ്ടാണ് കുഞ്ഞുണ്ണി മാഷ് ചോദിക്കുന്നത്, എത്ര നാളായി ഞാൻ ക്രൂശിൽ കിടക്കുന്നു, എന്നിട്ട് എന്തേ ഞാനൊരു ക്രിസ്തുവായില്ല? ക്രിസ്തു സഹനങ്ങളെ മഹനീയമാക്കി മാറ്റിയെങ്കിൽ അതുപോലെയൊക്കെ സഹിക്കുന്ന നമുക്ക് എന്തേ എങ്ങനെ ആവാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് അൽഫോൻസാമ്മയുടെ തിരുനാൾ ഒരുങ്ങുമ്പോൾ രണ്ട് കാര്യങ്ങളെ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഒന്ന്, സന്തോഷവും സമാധാനവും നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ നൽകേണ്ടവരാണ് നമ്മൾ. എല്ലാ മനുഷ്യരും സന്തോഷമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ സഹനങ്ങളുടെ നടുവിലും കൂടെയുള്ളവർക്ക്, കൂടെ ജീവിക്കുന്നവർക്ക് സന്തോഷവും സമാധാനവും നൽകാനായിട്ട് സാധിക്കുക. നമ്മൾ ചെല്ലുന്ന ഇടങ്ങൾ കുറച്ചും കൂടെ സന്തോഷകരമായ സമാധാനപരമായ ഇടമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ ജീവിക്കുന്ന കുടുംബം, സമൂഹം, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ പ്രശ്നങ്ങൾ സങ്കീർണമാവുകയാണോ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയാണോ ചെയ്യുന്നത് എന്നുള്ള ആത്മപരിശോധന നടത്താൻ, ഒപ്പം പരാതി കൂടാതെ ജീവിതത്തിന്റെ സഹനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് വിശുദ്ധിയിലേക്ക്, സ്വർഗത്തിലേക്ക് നടന്നെടുക്കാനുള്ള കൃപ നമുക്ക് നൽകണമേ എന്ന് അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കാം. അങ്ങനെ നല്ല അയൽവക്കക്കാരായി ജീവിക്കുവാൻ, കൂടെയുള്ളവനോട് കരുണയുള്ള ആർദ്രതയുള്ള ഹൃദയം ഉള്ളവരാകുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് നമുക്ക് അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.